ഹലോ മേഡം, നിങ്ങളല്ലേ ഞങ്ങളോട് ഒരു ഇൻ്റർവ്യൂ ചെയ്യണം വരണമെന്ന് വിളിച്ചിരുന്നത്?
ആ അതെ.
ഞാൻ Sobha's World YouTube ചാനലിൽ നിന്ന് വരുന്നതാണേ.
ആ
പിന്നെ എവിടെ ഇരുന്നാൽ നമുക്കൊന്ന് ഇൻ്റർവ്യൂ ചെയ്യാനുള്ളൊരു സൗകര്യം? എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണ്ടേ?
ഇരിക്കണോ?
ആ.
എന്നാൽ ഞാൻ ഈ ഇവിടെ ഈ കപ്പിൽമാവേ ചാടിക്കയറി അങ്ങിരുന്നാലോ?
അയ്യോ, കപ്പലുമാവേ ചാടിക്കയറാനോ?
അല്ല, അതും ഒരു സെലിബ്രിറ്റി ആകാൻ പറ്റുന്ന ഒരു ഇതല്ലേ?
ആ, അതൊന്നും വേണ്ട, അത്രയും റിസ്ക് എടുക്കണ്ട.
ആ പിന്നെന്നാ എവിടെയാന്ന് പറ.
കപ്പിൽമാവേ ചാടിക്കയറിയിരുന്നെന്നും പറഞ്ഞ് സെലിബ്രിറ്റി ആകുമൊന്നുമില്ല കേട്ടോ.
ഇല്ലല്ലേ? ആ ആ
ആ, ഇല്ല, അല്ലാതെ നമുക്കെന്നാൽ മേഡത്തിൻ്റെ വീട്ടിലേക്ക് പോയാലോ?
വീട്ടിലേക്ക് പോകാൻ പറ്റുകേല.
അതെന്താ?
എന്നാന്ന് ചോദിച്ചാൽ നിങ്ങളെ എനിക്ക് പരിചയമില്ല. ഞാൻ ആദ്യം കാണുമല്ലേ നിങ്ങളെ.
അത് ശരി.
പരിചയമില്ലാത്തവരെ വീട്ടിൽ കൊണ്ടുപോയി ഇരുത്തുക എന്ന് പറയുന്നത് അതെനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല.
ആ ഹാ, ഓ അങ്ങനെയാണോ?
അതെ.
അപ്പം ഞങ്ങളോട് ഞങ്ങളെ വിളിച്ചതിൻ്റെ കാരണം
വിളിച്ചതിൻ്റെ കാരണം എനിക്കൊന്ന് ഒരു സെലിബ്രിറ്റി ആകണം. അത് നിങ്ങളെന്നെ ആക്കണം, നിങ്ങളാക്കണം.
ആകണം, ഞങ്ങളാക്കണം.
അതിനാ
എന്നാൽ ഈ ഈ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്തുകൂടെ?
ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്യുകയില്ല.
ആ,
അതൊക്കെ എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ ഡ്രസ്സ് ധരിക്കുന്നത്.
ഓ,
അതൊന്നും നിങ്ങൾ പറഞ്ഞാൽ ശരിയാകുകയില്ല, പറ്റുകയില്ല.
അത് പറ്റുകേല. പിന്നെ ഏത് തലത്തിലാണ് സെലിബ്രിറ്റി ആവാൻ മോഹം? കലാരംഗത്ത്, കായിക രംഗത്ത്, രാഷ്ട്രീയം, അങ്ങനെ എന്തെങ്കിലും?
ആ അത് ഏതിലൊന്നും ഒന്നുമില്ല. അത് ഏതിലാന്നൊക്കെ നിങ്ങൾ പറയണം. പിന്നെ പിന്നെ നിങ്ങളെ എന്നെ ഞാൻ വിളിച്ചു വരുത്തിയത്?
ഓ അങ്ങനെ, അതും ഞങ്ങൾ പറയണോ?
ആ പറയണം.
ഓക്കെ, എന്നാൽ മേഡത്തിൻ്റെ പേരെന്താന്ന് പറ. പേരൊന്നും ഇല്ലേ?
പേരോ?
ആ
പേ
മേഡം, ഇതിനെ എല്ലാത്തിനും ഒന്ന് സഹകരിക്കണം, അല്ലാതെ ഞങ്ങൾക്ക് ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റുമോ?
ആ പറ്റുന്ന രീതി സഹ രീതിയിൽ സഹായിക്കാം. പറ, ഇങ്ങോട്ട് ചോദീരെ.
മേഡത്തിൻ്റെ പേര് പറയുകയില്ല, അപ്പോൾ കുടുംബത്തെ പറ്റി പറയാമോ?
കുടുംബത്തെ പറ്റിയൊന്നും പറയാൻ പറ്റുകയില്ല.
പറ്റുകേല.
ആ ആ
ആ, ഇതേ വന്നതബദ്ധമെന്നാണ് തോന്നുന്നത്.
വന്ന അബദ്ധമൊന്നും ആകുകയില്ല. ചോദിക്കേണ്ട രീതിയിൽ ചോദിക്കണം. അല്ലാതെ നിങ്ങളുടെ കളിപ്പീരൊന്നും എൻ്റെ അടുത്ത് നടക്കുകയില്ല.
കൊള്ളാം. ഞങ്ങൾ വിചാരിച്ചു മേഡം ഒരു സെലിബ്രിറ്റി ആണ് എന്ന്, പക്ഷേ ആളെ കണ്ടിട്ടില്ല.
ആണേ പിന്നെ നിങ്ങളെ വിളിക്കേണ്ട ആവശ്യം എന്നാ എനിക്ക്?
ആ, അപ്പം ഞങ്ങൾ നിങ്ങളെ സെലിബ്രിറ്റി ആക്കണം എന്നാണ് പറയുന്നത് അല്ലേ?
ആ അതെ.
ആ, അപ്പം എന്നാൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമെങ്കിലും തരണ്ടേ? ഞാൻ ചോദിച്ചതിനൊന്നിനും നിങ്ങൾ ഉത്തരം പറയുന്നില്ലല്ലോ.
ഉത്തരം ഇപ്പം എന്നതാ തരണ്ടേ? ചോദിച്ചത് എനിക്ക് ഉത്തരം പറയാൻ പറ്റുന്ന ചോദ്യങ്ങളല്ലല്ലോ നിങ്ങൾ ചോദിച്ചത്.
ഒന്ന് ഒരിടത്തൊന്ന് ഇരിക്കാൻ പോലും സമ്മതിക്കുന്നില്ലെന്ന് വെച്ചാൽ
ആ അങ്ങനെ നിർബന്ധമാണെങ്കിൽ ഞാൻ ഇവിടെ ഇരിക്കാം.
അവിടെ ഇരിക്കാമെന്നോ?
ആ വീട്ടിലൊന്നും പോയി ഇരിക്കാൻ ഇല്ല.
നിങ്ങൾ ഒരു പ്രകൃതി സ്നേഹിയാണോ? ഈ പറമ്പിൽ കൂടെ തന്നെ നടക്കുന്നത് ആണോ?
ആ അതെ. ആ
ആ, അപ്പോൾ അതാണ് എപ്പോഴും പറമ്പിൽ കൂടെ തന്നെ നടക്കുകയുള്ളൂ അല്ലേ?
അത് തന്നെ. പോരാഞ്ഞിപ്പോഴത്തെ ഈ ചൂടിന് കാറ്റും കൊള്ളാം.
ആ, അതൊക്കെ കൊള്ളാം, നല്ലത് തന്നെ. പക്ഷേ
പേരും
പിന്നെന്താ, പേരൊന്ന് പറയാമോ?
പേരോ?
എന്താ ഒരു ചിരിയൊക്കെ വരുന്ന പേര് ചോദിക്കുമ്പോൾ?
പേര് പറ, അല്ലാതെ.
പേര് പറയണോ?
ആ.
നിർബന്ധമാണോ?
ആ.
ഉൽപ്രേഷിണി.
ഉൽപ്രേഷിണിയോ?
ആ.
അയ്യോ, ഇതാണ് പേര് പറയാൻ ആദ്യം മടിച്ചതില്ലേ?
ആ, മടിച്ചത് ഞാൻ എൻ്റെ പേര് കേൾവി കേട്ട പേരാ, അതെങ്ങനെ എല്ലാവരോടും പറയാൻ പറ്റുകയില്ല.
കേൾവി കേട്ട പേരാണ്. അപ്പം ഈ പേരിൽ കൂടി സെലിബ്രിറ്റി ആവാമല്ലോ.
ആകാം.
ഇങ്ങനത്തെ പേര് ഞാൻ കേട്ടിട്ടില്ല, ഞങ്ങളാരും കേട്ടിട്ടില്ല.
ആ, ഇപ്പം കേട്ടില്ലേ?
കേട്ടു കേട്ടു, പക്ഷേ ഇത് നാക്കുളുക്കുന്ന പേരാ കേട്ടോ.
ആ, എങ്ങനെയുണ്ട് എൻ്റെ പേര്? നാക്കുളുക്കുന്നവർ പറയണ്ടെന്ന് വെക്കണം.
ആ, അപ്പോൾ ആര് പേര് ചോദിച്ചാലും മേഡം പേര് പറയില്ല അല്ലേ? ഇങ്ങനെ
പറയും, അർജൻറ്റ് വന്നാൽ പറയും
പറയും. ഓ, കൊള്ളാം കേട്ടോ. ഈ പേര് ചിലപ്പോൾ ആൾക്കാർക്ക് കേൾക്കുമ്പം ഒരു പുതുമ തോന്നും.
തോന്നും.
അങ്ങനെ ചിലപ്പം മേഡത്തെ നാലാൾ തിരിച്ചറിയുമായിരിക്കും.
ആ, അതിനാണ് ഈ പേരിട്ടത്.
ആ, അല്ലാതെ കലാരംഗത്ത് എന്തെങ്കിലും കഴിവുണ്ടോ?
കലാരംഗത്ത് കഴിവൊക്കെ ഉണ്ടായിരുന്നു. എനിക്കതിനൊന്നും പോകാൻ ഇഷ്ടമില്ലായിരുന്നു,
കഴിവുണ്ടായിരുന്നു, പോകാൻ ഇഷ്ടമില്ല.
പോകാൻ ഇഷ്ടമില്ല.
രാഷ്ട്രീയത്തിലിറങ്ങാൻ താല്പര്യമുണ്ടോ?
അതിനും ഉണ്ട്, പക്ഷെങ്കിൽ പോകാൻ താല്പര്യമില്ല,
ആ ആ ഓ, എല്ലാത്തിനും താല്പര്യമുണ്ട്, പക്ഷേ ചെയ്യാൻ മടിയായിരിക്കും അല്ലേ?
ചെയ്യാൻ മടിയാണ്.
ആ, എന്നാൽ പിന്നെ സ്പോർട്സ് ഇനത്തിലൊക്കെ, കായിക രംഗം,
ആ ആ അതിനാണെ പിന്നെ നോട്ടമുണ്ട്.
ഓട്ടവും ചാട്ടമൊക്കെ പറ്റുമോ?
ഓക്കെ.
ഈ പ്രായത്തിലും അതൊക്കെ ചെയ്യുമോ?
ആ, ചെയ്യും.
ഓ, അപ്പോൾ ഈ മരത്തേലൊക്കെ ചാടിക്കയറാമെന്ന് പറഞ്ഞാൽ അതുകൊണ്ടായിരിക്കും.
അതല്ലേ ഞാൻ ചോദിച്ചത്, ഇതൊക്കെ കയറി ഇരുന്നാൽ മതിയോന്ന്.
ആ ആ ആ എന്നാൽ ആയിക്കോട്ടെ.
ആ, അന്നേരം സമ്മതിച്ചില്ലല്ലോ നീ.
എന്നാൽ ചേച്ചി, ഓ സോറി കേട്ടോ മേഡം, പിന്നെ ഇഷ്ടമുള്ള ഏത് ഒരു രംഗത്താണോ അത് കഴിവ് തെളിയിക്ക്, എന്നിട്ട് ഞങ്ങളെ വിളിക്ക്. അപ്പോൾ ഞങ്ങൾ ഇൻ്റർവ്യൂ ചെയ്ത് മേഡത്തെ സെലിബ്രേറ്റ് ആക്കും.
കഴിവ് തെളിയിച്ചാരെയാ കാണിക്കണ്ടേ?
നമ്മൾ നിങ്ങൾ ഈ നാട്ടിൽ ക്ലബ്ബും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ?
ആ
അവിടെയൊക്കെ ഇങ്ങനെ ഈ പ്രത്യേക ദിവസങ്ങളിൽ ഇതുപോലെയുള്ള മത്സരങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ അതിലൊക്കെ പങ്കെടുക്കുക. ഓട്ടം, ചാട്ടം, അങ്ങനെയൊക്കെ മത്സരത്തിലൊക്കെ പങ്കെടുത്ത് ഈ പ്രായത്തിലുള്ള ഒരാൾ അങ്ങനെ വിജയിച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു കഴിവല്ലേ? അത് നാട്ടുകാർ അംഗീകരിക്കും.
അതെ. ആ
അപ്പോൾ പിന്നെ പത്രക്കാരെ ചാനലുകാരെയൊക്കെ വിളിച്ച് ഇങ്ങനെ ഇൻ്റർവ്യൂ ഒക്കെ എടുപ്പിക്കാം. അല്ലാതെ ഇങ്ങനെ ഒന്നിലും താല്പര്യമില്ല. അതിനെല്ലാം എനിക്ക് പോകണമെന്നുണ്ട്, പക്ഷേ ഞാനൊന്നിലും പോവില്ല.
ആ അങ്ങനെയാണെങ്കിൽ അരക്കൈ അത് വല്ലതും നോക്കാം.
ആ ആ ആ എൻ്റെ കുടുംബത്തെ പറ്റി പറയില്ല, പേര് പറയില്ല, വീട്ടിൽ കയറ്റില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ
ഏ ആ വീട്ടിൽ കയറ്റുകയെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് പരിചയമില്ലാത്തവരെ ഒന്നും വീട്ടിൽ കയറ്റാൻ പറ്റുകയില്ല.
അത് പറ്റുകേലെന്ന്.
ആ, അത് പല ദോഷം ചെയ്യും.
ആ ഞങ്ങൾ അങ്ങനത്തെ വെറും ഒരു ആൾക്കാരല്ല, ഞങ്ങൾ ചാനലിൽ നിന്ന് വന്ന ആൾക്കാരല്ലേ.
അതെനിക്ക് അറിയാൻ പറ്റുകയല്ലേ, നിങ്ങളെ പരിചയപ്പെട്ട് വന്നെങ്കിലല്ലേ അത് അറിയാൻ പറ്റുള്ളൂ.
ആ ആ ഓ, അങ്ങനെ. എന്നാൽ പിന്നെ ഞങ്ങളെ കൂടുതൽ പരിചയപ്പെടാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഏ അപ്പം ഉൽപ്രേക്ഷിണി മേഡം, നിങ്ങളുടെ ഈ ആ നിങ്ങളുടെ ഈ ഞങ്ങൾ ചെയ്ത ഈ ഇൻ്റർവ്യൂ അത് പൂർണ്ണമായിട്ടൊന്നും ഇല്ലെങ്കിലും പിന്നെ കുടുംബത്തെ പറ്റിയോ ജോലിയെ പറ്റിയോ ഒന്നും മേഡം പറഞ്ഞില്ല.
ആ, ഉൽപ്രേഷിണി മേഡം. അതിന് വിഷമിക്കണ്ട, നിങ്ങളെ ഞാൻ ഒരു പ്രാവശ്യം കൂടെ വിളിക്കാം, അന്നേരം ഞാൻ എല്ലാം തെളിയിക്കാം.
ആ ഓ, അങ്ങനെയാണോ?
ആ,
ഇനി വരണോ വേണ്ടയോ എന്ന് ഞങ്ങൾ തീരുമാനിക്കാം.
എന്നാ?
അല്ല, ഞാനിവിടെ ക്യാമറമാനോട് പറഞ്ഞതാണേ. ആ ആ ഇതെന്തോ ഒരു ഇച്ചിരി കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു.
ആ, മനസ്സിലായി. ഏ
ഒന്നുമില്ല മാഡം, ഞാനിവിടെ പറഞ്ഞതാണേ. ആ എന്നാൽ
എന്നോട് പറയേണ്ടതിന് പകരം അങ്ങോട്ട് പുറകിലാണോ പറയേണ്ടത്?
ആ ആ എന്നാൽ നമുക്ക് ഇൻ്റർവ്യൂ ഇവിടെ നിർത്താം.
നിർത്താനാണെങ്കിൽ നിർത്താം.
ആ ഞങ്ങളോട് ഞങ്ങളോട് കൂടുതൽ സഹകരിച്ചില്ല, എന്നി എന്നാലും ഇങ്ങനൊരു ഇൻ്റർവ്യൂവിന് നിന്ന് തന്നതിന് thanks ഉണ്ട്.
ആ, എന്നിട്ട് എന്നാ തീരുമാനിച്ചാ നിങ്ങൾ പോകുന്നത് ഇപ്പം? ഉണ്ടോ? ആ, എന്നാൽ അങ്ങോട്ട് തിരിച്ചുമുണ്ട്.
ആ എന്നാൽ ഓക്കെ മാഡം.
ആ, ഓക്കെ.
ആ ക്യാമറാമാൻ ഓഫാക്കിക്കോ, നമുക്ക് വേഗം സ്ഥലം വിട്ടേക്കാം.